Good morning. അപ്പോൾ ഞാനിത് രാവിലെ എടുത്തു വെച്ചൊരു വീഡിയോ കേട്ടോ. പോസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് താമസിച്ചെന്നേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ചോദിച്ചു എന്താണിപ്പോൾ gardening വീഡിയോസ് ഒന്നും ഇടാത്തതെന്നൊക്കെ ചോദിച്ചവരുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും റിപ്ലൈ തരുവേ. നമ്മുടെ ബിഗ് റോയുടെ പ്ലാന്റാണ്, ഇതിൽ മുട്ടുണ്ടായി നിൽക്കുന്നതാണേ. അഗ്ലോണിമ പ്ലാന്റ്സിന് പൊതുവേ ഇങ്ങനെ ബഡ്സ് ഉണ്ടാവുന്നത് അൺവാണ്ടഡ് ആണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള, അതായത് എനിക്ക് തോന്നുന്നത് നല്ലൊരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്ക് പ്ലാന്റ് തന്നൊരു ചേട്ടന് ഞാൻ കുറച്ച് plants കൊടുക്കാൻ വേണ്ടി പോവാണേ. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് കാണിക്കാവേ. എവിടെ garden ടൂർ ചെയ്യാൻ പോയാലും എനിക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റുകൾ തരുന്നവരുണ്ട്. അവർക്ക് ഞാൻ അതുപോലെ തന്നെ തിരിച്ചും പ്ലാന്റ്സൊക്കെ കൊടുക്കും. ഞാനങ്ങനെ കൊടുക്കാത്ത ആളൊന്നുമല്ല. അപ്പോൾ എനിക്കും അവർക്ക് പ്ലാന്റൊക്കെ കൊടുക്കാൻ തോന്നുവേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു റെഡ് എമറാൾഡിന്റെ പ്ലാന്റാണ്. നല്ല ഭംഗിക്കാണ് നമ്മുടെ ഗാർഡനിൽ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഈ ഒരു ബേബി പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പിന്നെ ചേട്ടന്റെ ഗാർഡനിൽ ഇല്ലാത്ത പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ നോക്കുമായിരുന്നേ. നമുക്ക് നല്ല നല്ല പ്ലാന്റ്സൊക്കെ കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ ചേട്ടന്റെ ഗാർഡനിൽ ഇല്ലാത്തതായിട്ടുള്ള പ്ലാന്റുകൾ ഞാൻ നോക്കി ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ കണ്ടത് ദേ ഈ ഒരു അലോക്കേഷ്യയുടെ പ്ലാന്റാണ്. അതും ചേട്ടന്റെ ഗാർഡനിൽ ഇല്ലായിരുന്നേ. അപ്പോൾ നമുക്കത് കൊടുത്തേക്കാം. ചേട്ടന്റെ ഗാർഡനിൽ ഇല്ലാത്ത രണ്ട് വെറൈറ്റി plants ഞാൻ എന്റെ ഗാർഡനിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തു. ഇനി ഒരു വെറൈറ്റി പ്ലാന്റും കൂടെ കണ്ടുപിടിക്കണം. അപ്പോൾ എന്റെ ഗാർഡനിൽ മൂന്നാൽ വെറൈറ്റി ഫേണുണ്ട്. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി ഫേണിന്റെ ലീഫാണ് നന്നായിട്ട് നിൽക്കുന്നത്. ബാക്കി ഒരെണ്ണം കുറച്ച് ഡാമേജ് ആയ പോലെയായിരുന്നു. നല്ല ലീഫുള്ള ഫേണാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ ദേ ഈ ഒരു ഫേണാട്ടോ. ആ ഫേണിന്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഒരു തയ്യും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് പ്ലാന്റ്സും കളക്ട് ചെയ്ത് ഇനി നമുക്കത്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള ചേട്ടനാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് plants കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. കാരണം എനിക്ക് ഈ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ഹാപ്പിനെസ്സൊക്കെ കിട്ടാറുണ്ട്. അതൊക്കെ ഞാൻ മിസ് ചെയ്തു.